Ernakulam Avoli പഞ്ചായത്തിലെ രണ്ടാം വാർഡ് കോട്ടപ്പുറത്ത് നിന്ന് മത്സരിക്കുന്ന ഷെമി മുജീബിനെ കുറിച്ചാണ്. ഷെമി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആ, താരമാണ്. അപ്പോൾ ഷെമി എങ്ങനെയാണ് താരമായിരിക്കുന്നത്? ഷെമിയുടെ മത്സര വിശേഷം, തെരഞ്ഞെടുപ്പ് വിശേഷമൊക്കെ കണ്ടറിയാം.
പ്രിയരേ കൂട്ടുകാരെ, ഞാനാ നിങ്ങളുടെ Shemi Mujeeb. തരണേ വോട്ട് നിങ്ങൾ നമ്മുടെ ചിഹ്നം കൈപ്പത്തിക്ക ആവോലി.
തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി പാരഡി ഗാനങ്ങളും സിനിമാ ഗാനങ്ങളും ഉപയോഗിക്കുന്നത് സാധാരണമാണ്. എന്നാൽ Shemi Mujeeb എന്ന സ്ഥാനാർത്ഥി വൈറലാകുന്നത് പ്രചാരണത്തിനായി സ്വന്തമായി ഗാനമെഴുതി ആലപിച്ചാണ്. പഠനകാലത്ത് നിരവധി ഗാനങ്ങൾ ആലപിച്ചിരുന്നെങ്കിലും പിന്നീട് വഴിമാറി പോവുകയായിരുന്നു. കഴിഞ്ഞ ദിവസം കോട്ടപ്പുറത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്ന സമയത്താണ് ഷെമിക്ക് പാടാൻ വീണ്ടും അവസരം കിട്ടിയത്. കിട്ടിയ അവസരം ഷെമി മുതലാക്കി.
പഞ്ചവർണ്ണ കിളി നീയോ, എന്നുമെന്റെ എന്ന് ചൊല്ലുവാനോ ഇഷ്ടമേറെ, നീ എൻ മുളം തണ്ടിൽ.
വാർഡിലെ വികസനങ്ങളും വിജയിച്ചാൽ വാർഡിൽ നടപ്പിലാക്കാൻ പോകുന്ന വികസന പ്രവർത്തനവുമെല്ലാം ഉൾപ്പെടുത്തിയുള്ള ഗാനമാണ് ഷെമി രചിച്ചത്. സംഭവം വൈറലായതോടെ മറ്റു വാർഡുകളിലെ സ്ഥാനാർത്ഥികളും അവരുടെ പ്രചാരണത്തിനായി ഷെമിയോട് ഗാനം ആവശ്യപ്പെട്ടു. പ്രചാരണത്തിന്റെ തിരക്കുമൂലം അതിലേക്ക് കടക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് ഷെമി പറഞ്ഞു.
അപ്പോൾ ഇലക്ഷൻ നമ്മുടെ പഞ്ചായത്ത് ഇലക്ഷൻ്റെ ആ ഒരു ഇതിൽ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞപ്പോൾ ആ വിഷയം നമ്മുടെ വിഷയം ഇതൊക്കെ തന്നെയാണല്ലോ. ഇലക്ഷനിലെ കാര്യങ്ങൾ പ്രചരിപ്പിക്കണം എന്നുള്ളതാണ്.
പാട്ടും പാടി തെരഞ്ഞെടുപ്പിൽ ജയിക്കുമെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ പാട്ടുപാടി ജനങ്ങളുടെ മനസ്സിൽ കയറി പറ്റുക എന്ന ആശയമാണ് ഷെമി പരീക്ഷിച്ച് വിജയിപ്പിച്ചെടുത്തിരിക്കുന്നത്. ഗാനം ഇതിനോടകം പഞ്ചായത്തിലും ഹിറ്റായി. വികസനങ്ങൾ ജനങ്ങൾക്ക് വേഗത്തിൽ മനസ്സിലാകുന്ന പാട്ടിന്റെ രൂപത്തിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞതാണ് ഷെമിയെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തയാക്കുന്നത്. News Malayalam, Kochi.